തിരുവനന്തപുരം നേമം പുന്നമൂട്ടിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. കുരുവിക്കാട് സ്വദേശി ബിൻസിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് സുനിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. മനീഷ്, എന്താണ്, എന്തിനായിരുന്നു ഈ ആക്രമണം? എന്തൊക്കെയാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ മനീഷ്?
ഉന്മേഷ്, നിലവിൽ ഈ ഭർത്താവ് സുനിലിന്റെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഇയാൾ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇയാൾ നൽകുന്ന മൊഴി അനുസരിച്ച്, പോലീസിന്റെ കണ്ടെത്തലനുസരിച്ച് ഇന്നലെ രാത്രി ഇയാൾ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയി മദ്യപിച്ച ശേഷം വീട്ടിലെത്തി ഒരു മണിയോടുകൂടി ഇന്ന് പുലർച്ചെ ഇയാൾ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തുന്ന സമയത്ത് ഭാര്യ ബിൻസി മറ്റൊരാളോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ ഫോണിൽ സംസാരിക്കുന്ന ആള് ഇവരുടെ പുരുഷ സുഹൃത്താണ് എന്ന തരത്തിൽ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ്, ഈ രീതിയിൽ കരുതിക്കൊണ്ടാണ് ഇയാൾ അടുക്കളയിൽ നിന്നും വെട്ടുകത്തി എടുത്തുകൊണ്ടുവന്ന് ഭാര്യ ബിൻസിയെ തുരുതുര വെട്ടുകയായിരുന്നു. കഴുത്തിനും മാരകമായി മുറിവേറ്റു. അങ്ങനെ രക്തത്തിൽ കുളിച്ചു കിടന്ന ബിൻസിയെ, ബിൻസി ഹരിതകർമ്മ സേന അംഗം കൂടിയാണ്. രാവിലെ മറ്റ് തൊഴിലാളികൾ, കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർ വീട്ടിലെത്തിയപ്പോഴാണ് രക്തക്കറയും രക്തത്തിന്റെ പാടുകളും വീടിന്റെ മുൻപിൽ കണ്ടത്. അങ്ങനെ വീടിനകത്ത് കയറി നോക്കുമ്പോഴാണ് ബിൻസി രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ ബിൻസിയെ രാവിലെ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ഈ രീതിയിൽ ഭർത്താവ് ഭാര്യയോടുള്ള സംശയത്തിന്റെ പേരിലാണ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് നിലവിൽ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇയാളെ വൈകിട്ടോടുകൂടി തന്നെ കോടതിയിൽ ഹാജരാക്കും. ഉന്മേഷ്.
ശരി, മനീഷ് മഹിബാലാണ് വിവരങ്ങൾ നൽകിയത് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്.